പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ ബന്ധങ്ങൾ തകരുന്നത് എന്തുകൊണ്ട്? കുത്തു കുത്തു കുത്ത്. ഇത് വലിയൊരു സമസ്യ പോലെ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ബന്ധം തകർന്നു പോയത്? പലരും ചോദിക്കാറുണ്ടല്ലേ, എത്ര കരുതലോടുകൂടിയാണ് ഒരുമിപ്പിച്ചതവരെ, അല്ലെങ്കിൽ ഒരുമിച്ചത്, അല്ലെങ്കിൽ അവർ സ്വയം തീരുമാനമെടുത്ത് എന്തു വന്നെന്ന് പറഞ്ഞാലും ഒരിക്കലും പിരിയില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയതല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഈ തകർച്ചയുണ്ടായത്? ഇത് ഒരു ഫാമിലിയിൽ തന്നെ നിരവധി ബന്ധങ്ങളുണ്ടല്ലോ അല്ലേ? ഒരു ഭാര്യയും ഭർത്താവും ഇടയ്ക്കുള്ള ബന്ധം മാത്രമല്ല, ഏത് ബന്ധങ്ങളും സുദീർഘമായിട്ട് നിലനിൽക്കാതെ തകർന്നു പോകുന്നതിൻ്റെ പിന്നിലുള്ള സൈക്കോളജി കൃത്യമായിട്ട് ആരറിയണം? ആ വ്യക്തികൾ തന്നെ അറിയണമെന്നുള്ളതാണ്. അതിൻ്റെ മനഃശാസ്ത്രമാണ് അറിയേണ്ടത്. നമ്മൾ പലപ്പോഴും കാരണങ്ങൾ പലതായിരിക്കും പറയുക. അന്ന് കുഞ്ഞമ്മയുടെ മോടെ കല്യാണത്തിന് പോയപ്പം അന്ന് എന്താ ചെയ്തത്, അല്ലെ അന്ന് എന്നോട് ചെയ്തത് എന്താണ്, അല്ലെങ്കിൽ പറയും നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നമാണ്. ഇനി മക്കളോടാണെങ്കിൽ പറയും നീ അത് ചെയ്തത് കൊണ്ടാണ് പ്രശ്നമുണ്ടായത്, ഞാൻ പറഞ്ഞത് അനുസരിക്കാത്തത് കൊണ്ടാണ്. ഇങ്ങനെ പല വിധത്തിൽ കാരണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിയൊക്കെ ചാരും അല്ലേ? കാരണം എൻ്റെ ഭാഗം കറക്റ്റാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ പുറമേയുള്ള ഭൗതികമായ ഏത് കാര്യമായിക്കോട്ടെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ചില കോസ് മാത്രമാണ്, കാരണം മാത്രമാണ്. അടിസ്ഥാനപരമായി ഏത് ബന്ധവും സസ്റ്റെയിൻ ചെയ്യാത്തതിൻ്റെ പിന്നിൽ ചില സൈക്കോളജി അറിഞ്ഞു പോകാൻ സാധിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ പലപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഇഷ്ടമുള്ള ഒരാൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്, അവരുടെ രൂപവും സാന്നിധ്യവും നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടെങ്കിൽ, അത് നല്ല രീതി പോസിറ്റീവായിട്ടാണെങ്കിൽ, നിങ്ങൾക്കത്ര ഇഷ്ടമല്ലാത്ത കാര്യവും ആ വ്യക്തികളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ നിങ്ങളെന്താ ചെയ്യുന്നത്? അതിനോട് അനുകൂലിക്കുമല്ലേ? കാരണം നമ്മുടെ ഉള്ളിലുണ്ടാകുക എന്നുള്ളതാണ്. ഉള്ളറയിൽ ഏത് ബന്ധത്തെയാണോ നിലനിർത്താൻ ആഗ്രഹിക്കുന്നത് അത് വ്യക്തികളുടെ ഉള്ളിലുണ്ടാകുമ്പോൾ മാത്രമേ ബന്ധങ്ങൾക്കൊരു ഊഷ്മളത ഉണ്ടാകുകയുള്ളൂ, അല്ലെങ്കിൽ അതിന് ഒരു അണ്ടർസ്റ്റാൻഡിങ് പോവുകയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാം സംഭവിക്കുന്നത് എന്താ? ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ലൈഫ്. അത് കുടുംബങ്ങളിലായിക്കോട്ടെ അല്ലാതായിക്കോട്ടെ, ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അവിടെ ചുറ്റപ്പെട്ട ഒരുപാട് ബന്ധങ്ങളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, എല്ലാം ബന്ധുക്കളാണ്. പക്ഷേ ഇതിനിടയിൽ കണക്ഷനില്ല. കണക്ഷൻ ഇല്ലെങ്കിൽ അത് ഡിസ്ഫങ്ഷനാണ്. ആ മെഷീൻ പ്രവർത്തിക്കുന്നില്ല, ആ ഫങ്ഷൻ ഇല്ല. നമ്മളൊരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഒരു യന്ത്രം പ്രവർത്തിക്കുമല്ലേ? ആ യന്ത്രം പ്രവർത്തിക്കണമെങ്കിൽ ഈ സ്വിച്ചിനും യന്ത്രത്തിനും ഇടയിലൂടെ ഒരു കണക്ഷൻ പോകുന്നുണ്ട്. അത് വയർഡാകാം, വയർലെസ് ആകാം. പക്ഷേ ഈ കണക്ഷൻ നഷ്ടപ്പെട്ടാൽ അത് ഡിസ്ഫങ്ഷനാണ്. അപ്പോൾ ഈ കണക്ഷൻ നിലനിർത്താൻ ബുദ്ധിപൂർവ്വം ചില കാര്യങ്ങൾ കണ്ടറിഞ്ഞ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ മാത്രമേ സുദീർഘമായ രീതിയിൽ ഏത് ബന്ധത്തെയും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ.
അതിനാണ് ദൈവം നമുക്ക് ബുദ്ധിയും കൂടെ തന്നിരിക്കുന്നത്. ഏത് ബന്ധത്തെയും ഏത് തരത്തിലുള്ള ബന്ധത്തെയും ഒരു 80% ബുദ്ധി ഇടപെട്ട് കഴിഞ്ഞാൽ അതിനെ അഡ്ജസ്റ്റ്മെൻറ്റിൽ നിന്നും അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് എത്തിക്കാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ ഈ പറയുന്ന ഹൈ സ്പീഡിലായാലും എല്ലാം മൈൻഡ് സെറ്റുകളും മാറി, എല്ലാം വളരെ ഫാസ്റ്റായി. ആർക്കും ക്ഷമയെന്ന് പറയുന്ന സാധനമില്ല. മറ്റൊന്നോ മനസ്സിലാക്കാനുള്ള ഒരു ക്ഷമയില്ല, മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. മനസ്സിൽ ആക്കാൻ, അങ്ങനെ നമ്മൾ പറയാറില്ലേ, ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് നമ്മളെ ആക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. ആരുടെ ഉള്ളിൽ ആര് ആയാലോ അവിടെ ബന്ധങ്ങൾ ഊഷ്മളമാകും. ഇതിനൊക്കെ ചില സൈക്കോളജിക്കലായിട്ട് മനഃശാസ്ത്രപരമായ രീതിയിലുള്ള നിങ്ങളുടെ മനസ്സിനെ പറ്റി ഓരോ വ്യക്തികളും പഠിച്ചിട്ട് ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കും. പലപ്പോഴും ഒരു വിവാഹത്തിലേക്കൊക്കെ പോകുന്ന സമയത്താണല്ലോ പുതിയ ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരിക. അതുവരെ ഒരുപക്ഷെ ഒരു കുടുംബത്തിൽ പണ്ട് തൊട്ടേ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് ബന്ധുക്കളായിട്ടുള്ളവർ. നമ്മുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും മക്കളും ഒക്കെ നേരത്തെ തൊട്ട് അറിയുന്നവരാണ്. പക്ഷെ ഒരു വിവാഹം എന്ന് പറയുമ്പോൾ അങ്ങനല്ല. അത്രയും നാൾ നമുക്ക് പരിചയമില്ലാത്ത ഏതാനും കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ കൊണ്ട് മാത്രം പരിചയമുള്ള എൻറ്റയർലി ഡിഫറൻ്റായ വ്യക്തിത്വങ്ങളുടെ ഒരു സമന്വയമാണ്, ഒരുമിക്കലാണ്. അവിടെ സംഭവിക്കുന്നത് എന്താ? ഈ പറയുന്ന പുറമേ കാണുന്ന നമ്മൾ മനസ്സിലാക്കിയതും മറ്റുള്ളവർ പരിചയപ്പെടുത്തിയതും എൻറ്റയർലി ഡിഫറൻ്റ് ആയിരിക്കും. നമ്മളത് അങ്ങനെയാണ് എന്ന് ധരിച്ചുകൊണ്ടാണ് ഈ റിലേഷൻ മുമ്പോട്ട് പോകുന്നതെങ്കിൽ റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ എൻറ്റയർലി ഡിഫറൻ്റായ പൊരുത്തക്കേടുകൾ സെൻസ് ചെയ്ത് തുടങ്ങുമ്പോൾ അതൊരു പുതിയ അനുഭവമാണ്. അവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നോ ഒരു റിലേഷൻഷിപ്പിലോട്ടൊക്കെ ചെന്ന് പെട്ടില്ലേ, പോയി തുടങ്ങിയല്ലോ, ഇനിയും പെട്ടെന്ന് അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കൊണ്ട് പലർക്കും അറിയാം ഇത് അത്ര ഭൂഷണമല്ല, ഇത് കോടാലിയാണ് എന്ന് ആദ്യം തന്നെ തിരിച്ചറിയാം, ആദ്യ നിമിഷങ്ങളിൽ തന്നെ തിരിച്ചറിയുന്നവർ. പലപ്പോഴും എൻ്റെ അടുത്ത് ഫാമിലി കൗൺസിലിങ്ങിന് ഒക്കെ വരുന്നവർ പറയാറുണ്ട്, സാറേ ഇത് കല്യാണത്തിന് മുമ്പേ ഇത് മണത്തതാണ്, സ്മെല്ലടിച്ചാണ്, ഇത് ശാശ്വതമാകത്തില്ല. അപ്പം ഞാൻ പറയും, പിന്നെ എന്തിനാണിത് മുന്നോട്ട് പോയത്? അതല്ല, അപ്പോഴത്തെ കുറേ മുമ്പോട്ട് പോയി, ബന്ധുമിത്രാദികൾക്ക് അറിയിച്ചു, പിന്നെ ഇനി ഞാനൊരു തീരുമാനം എടുത്താൽ മറ്റുള്ളവർക്ക് വിഷമമായി തീരുമോ? വിവാഹത്തിന് മുമ്പ് തന്നെ ഈ വ്യക്തിയുടെ ഉള്ളറ മനസ്സിലാക്കി കഴിഞ്ഞ് പലരും, എന്നിട്ടും പുറമേയുള്ള ചില കെട്ടുപാടുകളെ ഓർത്ത് സറണ്ടർ ആകും. എന്നിട്ടോ അതിലും ദുസ്സഹമായ രീതിയിൽ ആ ഒരു വിവാഹത്തിന് ശേഷം ഡോമിനൻസി കൂടുന്നു രണ്ടു പേർക്കും. അവിടെ ടോളറേറ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നതുകൊണ്ട് തന്നെ നീറി നീറി മരിക്കുന്ന നിരവധി അനുഭവങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കി പോകാൻ ഏത് വ്യക്തികളും പുതിയൊരു ബന്ധത്തിലേക്ക് തുടങ്ങുന്നതിന് മുമ്പ് മനസ്സിൻ്റെ ശാസ്ത്രത്തെ കൃത്യമായ രീതിയിൽ ഇൻറ്റേർണലായിട്ടുള്ള ഇന്നർ എഞ്ചിനീയറിങ് എന്ത് എന്ന് മനസ്സിലാക്കി പോവുകയാണെങ്കിൽ ഏത് ദുസ്സഹമായ എഞ്ചിനെയും നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഓരോരുത്തരും സത്യം പറഞ്ഞാൽ ഇപ്പോൾ കാലഘട്ടത്തിൽ സൈക്കോളജിക്കൽ ഒരു ഇൻ്റർവെൻഷൻ ഉണ്ടാകണം. പണ്ട് നമ്മൾ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് എന്ന് പറയുന്ന സംഭവം ഇപ്പോഴും ഉണ്ട്. പക്ഷെ അതെല്ലാം പെരിഫറലായിട്ട് ചില മതപരമായ ചില ചടങ്ങുകളോ അല്ലെങ്കിൽ കുറേ കൺസെപ്റ്റുകളോ ഉപദേശങ്ങളോ മാത്രമായി പോകും. അതിനപ്പുറം സയൻറ്റിഫിക്കായിട്ട് മനുഷ്യൻ്റെ ബ്രെയിനിൻ്റെ ഘടനയും അവരുടെ പെരുമാറ്റവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ കോഗ്നേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരസ്പരമുള്ള കാര്യങ്ങളെ കൃത്യമായിട്ട് സയൻറ്റിഫിക്കായിട്ട് പഠിച്ചിട്ടാണ് ഏത് റിലേഷനിട്ട് പോകുന്നെങ്കിലും അവിടെ നമുക്ക് പറ്റാത്തതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവിടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് പോകാൻ പറ്റും. ഞാൻ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന പല റിലേഷനും ഇന്ന് വരെ ഒരു വ്യക്തി ആഗ്രഹിച്ച രീതിയിലുള്ള ബന്ധമല്ല മറ്റേ ആൾക്ക് കിട്ടിയിരിക്കുന്നത്. അതിപ്പോൾ സുഹൃത്തുക്കളായാലും കൊള്ളാം, കുറച്ച് നാൾ കഴിയുമ്പോഴേ തിരിച്ചറിയുള്ളൂ. അല്ലെ കൊളീഗ്സ് ആകാം. ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഏത് ബന്ധവും അങ്ങനെയാണ്. കാരണം എല്ലാ വ്യക്തികളും വ്യത്യസ്തരാണ്. ഒരാളെ പോലെ മറ്റൊരാൾ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയില്ല. പലരുടെയും പ്രശ്നം എന്താ, ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ മറ്റൊരാൾ പെരുമാറണം, അങ്ങനെ ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ നല്ല രീതിയിലൊക്കെ ഇടപെടുന്നത് എൻ്റെ വെർഷനാണ്, പക്ഷെ അയാൾക്ക് അയാളുടേതായ ന്യായീകരണം ഉണ്ടാവും. ഇത് നമുക്ക് കാണാനുള്ള കണ്ണില്ല, കാരണം അവർ നമ്മുടെ ഉള്ളിലില്ല. അപ്പം ഇതിനെയൊക്കെ സംബന്ധിച്ച് വസ്തുനിഷ്ഠമായും ആത്മനിഷ്ഠമായിട്ടും ഒരു വിലയിരുത്തലും അതിന് ഒരു സംരംഭത്തിനൊക്കെ ഇറങ്ങി തിരിക്കുന്നതിന് മുമ്പ് നല്ല ഒരു റീജോയിനിങ്ങിന് വേണ്ടിയുള്ള, റീയൂണിയന് വേണ്ടിയിട്ടുള്ള, ഭാവിയിലേക്കുള്ള റീയൂണിയന് വേണ്ടി ഇപ്പോഴേ അത് സൈക്കോളജിക്കലായിട്ട് മനുഷ്യ മനസ്സുകളെ പറ്റി പഠിച്ച ശേഷം, ഇപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളാണ് ഒരുപാടുള്ളത്. ആദ്യം ഒരു ആകർഷണമായിരിക്കും, പിന്നീട് എൻറ്റയർലി ഡിഫറൻറ്റുമായിരിക്കും. കാരണം സ്ത്രീകളുടെ മനസ്സ് ഇമോഷണലും പുരുഷൻ്റെ ഇൻ്റലക്ച്വലുമാണ്. ഇതിൻ്റെ അത് ബഹുഭൂരിപക്ഷം ഞാൻ പറഞ്ഞു. ചില ഘട്ടത്തിൽ നേരെ തിരിച്ചും വരാം. ചില പുരുഷന്മാർ കൂടുതൽ ഹൈലി ഇമോഷണലും സ്ത്രീകൾ ഇൻ്റലക്ച്വലും ആകും. അപ്പോൾ ഇതിനെയൊക്കെ മുൻകൂട്ടി ഒന്ന് വിലയിരുത്തണ്ടേ? അത് ജാതകം നോക്കിയായിരുന്നു മനസ്സിലാവില്ല. പണ്ട് വേറെ ഉപാധിയൊന്നും ഉണ്ടായിരുന്നില്ല. ജാതകത്തിലപ്പുറം മനുഷ്യ മനസ്സിൻ്റെ ആഴങ്ങളെപ്പറ്റി അറിഞ്ഞ് രണ്ടുപേരുടെയും അറിയിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇതിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കെന്തായി മാറാൻ സാധിക്കും? നല്ല സുഖകരമായ, വലിയ കുഴപ്പമില്ലാത്ത, നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? ലോങ് ടൈമിലേക്ക് ഈ ജോയിനിങ് കൊണ്ട് പോസിറ്റിവിറ്റികൾ എത്രത്തോളം ഉണ്ട്, ഇപ്പോൾ ഗുണഗണങ്ങൾ എത്രയുണ്ട്. ഇപ്പോഴത്തെ പുതിയ തലമുറ പലപ്പോഴും വിവാഹത്തിന് പോലും തയ്യാറാകുന്നില്ല. അതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിക്കും. വിദ്യാഭ്യാസമുണ്ട്, ഏണിങ്സ് ഉണ്ട്, പിന്നെ ഒരാളുടെ നിയന്ത്രണത്തിലേക്ക് പോകും എന്നുള്ള ഭയം. ആർക്കും ആരെയും നിയന്ത്രിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷെ ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയൊരു തത്വവും വലിയൊരു ഉറപ്പും ദൃഢതയും ഒക്കെ ഇരിപ്പുണ്ട് എന്ത് ഒരു കുടുംബജീവിതത്തിന്. അപ്പം അതിൻ്റെ സയൻറ്റിഫിക്കായിട്ടുള്ള വശങ്ങൾ അറിയാനായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് വരാറുണ്ട്. പ്രത്യേകിച്ചും വിവാഹം ഉറപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിനെ ഈ രണ്ട് വ്യക്തികളെയും തമ്മിൽ ഇരുത്തി അവരുടെ മൈൻഡ് സെറ്റ് എവിടെയാണ് നിലവാരം എന്നുള്ള അവരെ ബോധ്യപ്പെടുത്തി അതിനെ അപ്ഡേറ്റ് ചെയ്യാനായിട്ടുള്ള വേണ്ട കൃത്യമായ മാർഗനിർദ്ദേശമൊക്കെ കൊടുത്ത് പരിശീലിപ്പിച്ചിട്ട് വേണം ഇതിലോട്ടൊക്കെ ഇറങ്ങാൻ. ഇപ്പോൾ ഡ്രൈവിംഗ് അറിയാതെ നല്ല വിലപിടിപ്പുള്ളൊരു ബെൻസ് കാറ് കിട്ടി, ഓടി കാറ് കിട്ടി, ഓടിക്കാൻ അറിയാൻ പാടില്ലെങ്കിലും ഇടിച്ചു തകരില്ലേ? അപ്പോൾ ഓർക്കുക, വിലപിടിപ്പുള്ള ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്നതാണ് പല ബന്ധങ്ങളും എന്ന് പറയുന്നത്. അത് വളരെ ശ്രേഷ്ഠമായിട്ട് കൊണ്ടുപോകാൻ അതിനുള്ള മനഃശാസ്ത്രത്തെ കൃത്യമായി പഠിച്ചിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏത് ബന്ധത്തെയും സുദീർഘമായി കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനുള്ള ചില ട്രിക്കുകളും ടെക്നിക്കൊക്കെ അറിയുക. Okay, all the very best. Thank you.